B J P മുഖ്യമന്ത്രിമാരിൽ വളരെ വേറിട്ടൊരു വഴിയിൽ അതിശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ട് വളരെ ആർജവത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തോട് നമുക്കൊക്കെ വളരെയധികം വിയോജിപ്പുണ്ടാകാം, യോജിപ്പുണ്ടാകാം, എന്തൊക്കെയുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ കണ്ടു പഠിക്കേണ്ടത് തന്നെയാണ്. എത്ര ആർജവത്തോടു കൂടിയാണ് അദ്ദേഹം ചില കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കുന്നത്. അതിൽ കട്ട് ആൻഡ് റൈറ്റ് ആണ് കേട്ടോ. അതിനകത്ത് ആർക്കും ഇടപെടാൻ ഒരു വഴിയുമില്ല. ചില നിയമങ്ങൾ, ചില ഓർഡറുകൾ അത് സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെയൊക്കെ സുരക്ഷയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളതാണെങ്കിൽ അതിൽ യാതൊരു വെള്ളം ചേർക്കലും അദ്ദേഹത്തിന്റെ നിലപാടിലില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് വളരെ വിയോജിപ്പൊക്കെ ഉണ്ടെങ്കിലും പലർക്കും ഉള്ളുകൊണ്ട് വളരെ താല്പര്യമുള്ള ഒരു മുഖ്യമന്ത്രി കൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അതിന് കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സുവ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് തന്നെയാണ്. ഇതിപ്പോ കഴിഞ്ഞ ആഴ്ചയും ഇന്നുമായിട്ട് വന്നിട്ടുള്ള രണ്ട് ഓർഡറുകൾ, ആ ഓർഡറുകൾ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ നെഞ്ചത്തടിക്കുന്ന, പലരെയും പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് വാങ്ങി ജയിച്ചു കൊണ്ടിരുന്ന കോൺഗ്രസിനുള്ള വൻ തിരിച്ചടി എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. മാത്രമല്ല, ഈ ആദ്യം നമ്മൾ പറയാൻ പോകുന്ന ഒരു ഓർഡർ എന്ന് പറയുന്നത് പലരും ഈ കിട്ടുന്ന അവസരങ്ങൾ മുതലാക്കുന്ന ചില നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങളൊക്കെയും അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ അങ്ങ് ഇല്ലാതെയാക്കുന്ന നല്ല ഒന്നാന്തരം ഒരു ബില്ലാണ്. അതായത് അസമില് ബഹുഭാര്യാത്വ വിവാഹങ്ങൾ നിരോധിക്കാനും ആദ്യ വിവാഹം സാധുവായിരിക്കുമ്പോൾ തന്നെ രണ്ടാം വിവാഹം നടത്തുകയോ മറച്ചു വെക്കുകയോ ചെയ്യുന്നവർക്ക് കർശന ശിക്ഷകൾ ചുമത്താനും ലക്ഷ്യമിട്ടിട്ടുള്ള അസം ബഹുഭാര്യാത്വ നിരോധന ബിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസം നിയമസഭ പാസാക്കി. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും latestnews എന്ന് പറയുന്നത്. ഇത് വരുമ്പോഴാണ് പെട്ടെന്ന് കഴിഞ്ഞു പോയ ആഴ്ചയിൽ അദ്ദേഹം, ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ അദ്ദേഹം നടപ്പാക്കിയ മറ്റൊരു ഓർഡർ കൂടി നമ്മൾ നോക്കിക്കാണേണ്ടത്. ചില തട്ടിപ്പുകൾ, ചില കൊസ്രാക്കൊള്ളികളൊക്കെ അദ്ദേഹം എങ്ങനെയാണ് പൊളിച്ചടക്കുന്നത് എന്നുള്ളത് ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. എന്തായാലും ശീതകാല സമ്മേളനത്തിന്റെ ആദ്യ ദിവസമാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ അവതരിപ്പിച്ച ഈ നിയമം ആറാം ഷെഡ്യൂൾ പ്രദേശങ്ങൾ ഒഴികെയുള്ള ഭരണഘടനാ പ്രകാരം നിർവചിച്ചിരിക്കുന്ന പട്ടികവർഗ അംഗങ്ങൾക്ക് സംസ്ഥാന വ്യാപകമായിട്ട് ബാധകമാകുക. അസമിലെ മിക്ക ഭാഗങ്ങളിലും ബഹുഭാര്യാത്വ വിവാഹങ്ങൾ നിരോധിക്കുന്ന നിയമനിർമ്മാണം ഇസ്ലാമിന് എതിരല്ല എന്നുള്ളത് സംസ്ഥാന നിയമസഭാ ബിൽ അംഗീകരിക്കുന്നതിന് മുമ്പേ തന്നെ ശർമ്മ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇസ്ലാമിന്റെ ബഹുഭാര്യത്വം പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഈ ബിൽ പാസ്സായാൽ നിങ്ങൾക്ക് ഒരു യഥാർത്ഥ മുസ്ലിമാകാൻ അവസരം ലഭിക്കും. ഈ ബിൽ ഇസ്ലാമിന് എതിരല്ല. യഥാർത്ഥ ഇസ്ലാമിക ജനത ഈ നിയമത്തെ സ്വാഗതം ചെയ്യും. തുർക്കി പോലുള്ള രാജ്യങ്ങളും ബഹുഭാര്യത്വം നിരോധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ഒരു മധ്യസ്ഥ സമിതിയുണ്ട് എന്ന് കൂടി ശർമ്മ പറഞ്ഞതായിട്ട് എ എൻ ഐ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അടുത്ത വർഷത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ അസമിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് കൂടി ശർമ്മ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ മുഖ്യമന്ത്രിയായി നിയമസഭയിലേക്ക് തിരിച്ചെത്തിയാൽ നിയമസഭയുടെ ആദ്യ സമ്മേളനത്തിന് തന്നെ യു സി സി കൊണ്ടുവരും എന്നുള്ളതാണ്. ഗായകൻ സുബീൻ ഗാർഗിന്റെ മരണത്തെക്കുറിച്ചുള്ള ചർച്ചയെ തുടർന്ന് വാക്കൌട്ട് നടത്തിയ Congress, C P I M, Raijor Dal എന്നീ പ്രതിപക്ഷ എം എൽ എമാരുടെയൊക്കെ അഭാവത്തിലാണ് ബില്ല് അവതരിപ്പിച്ചത്. അവരൊക്കെ എന്തെങ്കിലും കാരണം കിട്ടാൻ കാത്തിരിക്കുകയാണ് ഈ ചർച്ചയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് പുറത്തേക്ക് എണീറ്റ് പോയി കാറ്റ് കൊള്ളാനായിട്ട്. എന്തായാലും നിയമപരമായിട്ട് വിവാഹമോചനം നേടിയിട്ടില്ലാത്തതോ വിവാഹം റദ്ദാക്കിയിട്ടില്ലാത്തതോ ആയ ജീവിച്ചിരിക്കുന്ന ഇണയോ നിലവിലുള്ള വിവാഹമോ ഉള്ളപ്പോൾ മറ്റൊരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നതിനെയാണ് ബിൽ ബഹുഭാര്യത്വത്തെ നിർവചിക്കുന്നത്. നിയമത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത് പോലെ ബഹുഭാര്യാത്വ വിവാഹത്തിൽ ഏർപ്പെടുന്ന ഏതൊരാൾക്കും ഏഴു വർഷം വരെ തടവും പിഴയും ലഭിക്കുമെന്ന് ഇതിൽ പറയുകയും ചെയ്യുന്നുണ്ട്. വിവാഹശേഷം ജീവിച്ചിരിക്കുന്ന ഒരു ഇണയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ച് മറ്റൊരു ഇണയിൽ നിന്ന് നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ വിവാഹമോചന ഉത്തരവ് പ്രകാരം ഇതുവരെ പിരിച്ചുവിടപ്പെടുകയോ റദ്ദാക്കപ്പെടുകയോ ചെയ്യാത്തതും അപ്പീൽ നൽകാൻ അവകാശമുള്ളതുമായ ഒരു വിവാഹത്തിലെ കക്ഷിയാണെങ്കിൽ, അല്ലെങ്കിൽ അപ്പീൽ നൽകാനുള്ള നിർദ്ദിഷ്ട സമയം കാലഹരണപ്പെട്ടിട്ടില്ലെങ്കിൽ, ഇനി അതുമല്ലെങ്കിൽ അപ്പീലിൽ ആയിരിക്കുകയാണെങ്കിൽ, ഇനി അതുമല്ലെങ്കിൽ അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ തള്ളിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും വിവാഹം കഴിക്കരുത് എന്ന് ഈ ബില്ല് പരാമർശിക്കുന്നതായിട്ട് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോ ഈ ഒരു ബില്ലിന്റെ പ്രാധാന്യം എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് നന്നേ വ്യക്തമാകുന്നുണ്ട് അല്ലെ? ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മറ്റ് നെല്ലി കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് നാൽപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള നെല്ലി കൂട്ടക്കൊല അന്വേഷണ റിപ്പോർട്ടുകൾ പൊതുജന മധ്യത്തിലേക്ക് ഹിമന്ത ബിശ്വ ശർമ്മ ഇട്ടുകൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു വലിയ രാഷ്ട്രീയ നീക്കമാണ് കേട്ടോ. നമ്മളത് നിസ്സാരമായിട്ട് തള്ളാൻ കഴിയില്ല. അസം അസമിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കമൊക്കെ നടത്താനായിട്ട് ഹിമന്തയ്ക്കല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനെട്ടിനാണ് അസമിലെ മോറിഗാവോൺ ജില്ലയിലെ നെല്ലി പ്രദേശത്ത് നടന്ന കലാപത്തിൽ ആയിരത്തി എണ്ണൂറ് മുതൽ മൂവായിരം വരെ പേർ കൊല്ലപ്പെട്ടത്. ഭൂരിഭാഗവും ബംഗാളി ഭാഷ സംസാരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയെത്തിയിട്ടുള്ള മുസ്ലിമുകളായിരുന്നു. ഇതിനെക്കുറിച്ച് രണ്ട് സമാന്തര അന്വേഷണ കമ്മീഷനുകൾ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് തിവാരി കമ്മീഷനാണ്. അതിനെ ടി പി തിവാരി കമ്മീഷൻ എന്നാണ് പറയുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക അന്വേഷണമാണ് അദ്ദേഹം നിർവഹിച്ചത്. അദ്ദേഹം ഒരു റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ അന്വേഷണ റിപ്പോർട്ടാണിത്. എൺപത്തിയേഴിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചുവെങ്കിലും അത് പ്രസിദ്ധീകരിച്ചില്ല. ഈ റിപ്പോർട്ടിൽ പറയുന്നത് കൽ കലാപത്തിന് വർഗീയ നിറമൊന്നുമില്ല, പ്രധാന ഉത്തരവാദിത്തം വിദ്യാർത്ഥി സംഘടനകളും കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങളും വഹിച്ചതാണ് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. congress നേതൃത്വത്തെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചതായിട്ട് ഇതോടുകൂടി വിമർശനമുണ്ടായിരുന്നു. മറ്റൊന്ന് ടി യു മേത്ത കമ്മീഷൻ ആണ്. ജനകീയ അന്വേഷണമായിരുന്നു അത്. അതായത് കുടിയേറ്റ വിരുദ്ധ ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ മുക്തി ജുജാരു സമ്മേളനം നടത്തിയിട്ടുള്ള അന്വേഷണമാണ്. റിട്ടയർഡ് ജഡ്ജായിട്ടുള്ള ടി യു മേത്ത ആയിരുന്നു അധ്യക്ഷൻ. ഈ റിപ്പോർട്ടിൽ സർക്കാരിന് കനത്ത പ്രഹരമുണ്ട്. പ്രധാന പ്രതി തന്നെ അന്നത്തെ കേന്ദ്ര സർക്കാരാണ്. അന്നത്തെ കേന്ദ്ര സർക്കാർ ആരാണ്? congress സർക്കാരാണ്. തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, അസം ഗവർണർ, മുതിർന്ന ബ്യൂറോക്രാറ്റുകൾ എന്നിവർക്കെതിരെ എല്ലാം പറയുന്നുണ്ട്. തെറ്റായ സമയത്ത് ഇലക്ഷൻ പ്രഖ്യാപിച്ചതാണ് ഈ കലാപത്തിന് കാരണമായതെന്നായിരുന്നു ഈ റിപ്പോർട്ടിന്റെ കണ്ടെത്തൽ. എന്നാൽ ഈ റിപ്പോർട്ടും പതിറ്റാണ്ടുകളോളം പ്രസിദ്ധീകരിക്കപ്പെടാതെ നിന്നിരുന്നു. എന്നാൽ ഹിമന്തയുടെ നിലപാട് എന്തായിരുന്നെന്ന് അറിയാമോ? ഹിമന്ത പറഞ്ഞത് ജനങ്ങൾ വായിച്ച് സത്യം മനസ്സിലാക്കട്ടെ. ഒരു റിപ്പോർട്ടല്ല, രണ്ട് റിപ്പോർട്ടും അദ്ദേഹം അങ്ങ് പൊതുജന മധ്യത്തിലേക്ക് ഇട്ടു. എന്തായാലും ഈ രണ്ട് പേർ കൂട്ടുകാരുടെയും റിപ്പോർട്ടുകൾ ലക്ഷക്കണക്കിന് കോപ്പികളായി അച്ചടിച്ച് ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയാണ് ഇപ്പൊ സർക്കാർ. ഞങ്ങൾ ഒരു മായവും ചേർക്കുന്നില്ല, നാൽപ്പത് വർഷം പഴക്കം പിടിച്ചിട്ടുള്ള ഈ സത്യങ്ങൾ മാത്രം ജനങ്ങളോട് വെളിപ്പെടുത്തുന്നു എന്നതായിരുന്നു ഹിമന്തയുടെ നിലപാട്. ഈ കുടിയേറ്റ പ്രശ്നമുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എസ് ഐ ആറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളത്, ഈ അസം ഉൾപ്പെടെയുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലൊക്കെ അനിയന്ത്രിതമായിട്ടുള്ള കുടിയേറ്റം, വോട്ടർ പട്ടികയിൽ നുഴഞ്ഞു കയറൽ, സാമൂഹിക കലഹങ്ങൾ, മതവർഗീയ സംഘർഷങ്ങൾ എന്നിവയൊക്കെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കിടയിലാണെന്ന് എപ്പോഴും BJP പറഞ്ഞുകൊണ്ടിരിക്കാറുണ്ട്. അത് എത്രയോ കാലം മുമ്പേ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ടുകൾ. C A A, N R C, S I A തുടങ്ങിയ നിയമനിർമ്മാണങ്ങൾക്കും സുരക്ഷാ നടപടികൾക്കും പിന്നിലെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതേ വിഷയം തന്നെയാണ്. ഇലക്ഷന്റെ മുന്നോടിയായിട്ടുള്ള കൃത്യമായ രാഷ്ട്രീയ നീക്കമാണോ ഇത്?
ഓരോ കമ്മീഷനും വ്യത്യസ്തമായ കണ്ടെത്തലുകൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് തന്നെ കോൺഗ്രസിന്റെ റിപ്പോർട്ടുകൾ മൂടിവെച്ചതിലൂടെ സത്യങ്ങൾ മറച്ചു വെക്കുന്നു എന്ന ധാരണ ഇല്ലാണ്ടാകുന്നുണ്ട്. അതായത് രണ്ട് റിപ്പോർട്ടുമാണല്ലോ ഇതിൽ കാണിച്ചു കൊടുക്കുന്നത്, അല്ലാതെ ഒരു റിപ്പോർട്ട് മാത്രം എടുത്തിട്ടല്ല ഇത് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അസമിലാണെങ്കിൽ ഇപ്പോഴും ഇതേ പ്രശ്നങ്ങളുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ നെല്ലിയിലുണ്ടായ അതേ സാഹചര്യങ്ങൾ, കുടിയേറ്റ സമ്മർദ്ദം, ജനസംഖ്യ ആശങ്ക, വോട്ടർ രാഷ്ട്രീയത്തിലുള്ള മാറ്റം, വർഗീയമായിട്ടുള്ള പിടിമുറുക്കം, ഇതെല്ലാം ഇപ്പോഴുമുണ്ട്. അപ്പോ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നീക്കത്തെക്കുറിച്ച് പൊതുവെയുള്ള അഭിപ്രായം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് മറച്ചുവെച്ച സത്യങ്ങൾ തുറന്നു കാണിക്കുന്ന ജനാധിപത്യ പൂർണ്ണ നീക്കമാണ് ഇത് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും ഇതിന്റെ രാഷ്ട്രീയ പ്രതിഫലം വൻതോതിൽ ബി ജെ പിക്ക് ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. പക്ഷെ അത് എങ്ങനെയാണ്? അത് ജനം മനസ്സിലാക്കുന്ന തരത്തിലായിരിക്കും അത് ബി ജെ പിക്ക് വോട്ടായിട്ട് ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ഇത്രത്തോളം ആർജവത്തോടുകൂടി ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിന് നല്ല നെഞ്ചുറപ്പുള്ള നേതാക്കൾ വേണം. കാരണം ഈ രണ്ട് നീക്കങ്ങളും, ഈ നെല്ലി കൂട്ടക്കൊലയെക്കുറിച്ചുള്ള രണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവിടാനും ബഹുഭാര്യാത്വ ബിൽ കൊണ്ടുവരാനുമൊക്കെ ഇത്തരത്തിൽ ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് വീണ്ടും താൻ അത്തരത്തിൽ ഒരു നല്ല ആർജവമുള്ള മുഖ്യമന്ത്രിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഈ രണ്ട് നീക്കങ്ങളും എന്ന് പറയുന്നത് കോൺഗ്രസിന് നല്ല കനത്ത തിരിച്ചടിയാണ് എന്ന് പറയാതെ വയ്യ.